ബദൽ രാഷ്ട്രീയം കൊണ്ട് ഉത്തർപ്രദേശിൽ ഭരണത്തിലെത്തുകയും രാജ്യത്തൊട്ടാകെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്ത പാർട്ടിയാണ് ബഹുജൻ സമാജ് പാർട്ടി. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിനഞ്ചിന് ലക്നൌവിൽ നടന്ന മഹാറാലിയിൽ സാമൂഹിക പരിഷ്കർത്താവായ കാൻഷിറാം ബഹുജൻ സമാജ്വാദ് പാർട്ടി, അതായത് ബി എസ് പിയുടെ അമരത്തേക്ക് മായാവതിയെ കൈപിടിച്ചുയർത്തിയത്. തന്റെ പിൻഗാമിയായി മായാവതിയെ പ്രഖ്യാപിക്കുകയായിരുന്നു അന്ന് അദ്ദേഹം. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിന് ബി എസ് പി ദേശീയ അധ്യക്ഷയായി മായാവതി തിരഞ്ഞെടുക്കപ്പെട്ടു. കൃത്യം രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ തന്റെ രാഷ്ട്രീയ പിൻഗാമിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ വീണ്ടും. സ്വന്തം അനന്തരവനായ ആകാശ് ആനന്ദിനെയാണ് ബി എസ് പിയുടെ ഭാവി മുഖമായി മായാവതി ഉയർത്തിക്കാണിച്ചത്. പാർട്ടി അധ്യക്ഷതയുടെ ചുമതലയിൽ അവർ തുടരുമെങ്കിലും ക്രമേണ അധികാരം കൈമാറാനായിരിക്കും പദ്ധതി. ബി എസ് പി എന്ന വലിയ പേരും പെരുമയുമുള്ള ഒരു പാർട്ടിയുടെ ഭാവി ആകാശിന് നിർണ്ണയിക്കാനുള്ള കരുത്തുണ്ടോ എന്നാണ് ബി എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടി ഉറ്റുനോക്കുന്നത്. പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ ആകാശ് ആനന്ദിനെ പിൻഗാമിയായി ബെഹൻജി പ്രഖ്യാപിച്ചത് ഉറച്ച ലക്ഷ്യത്തോടു തന്നെയാണ്. ലണ്ടനിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇരുപത്തെട്ടുകാരനായ ആകാശ് രണ്ടായിരത്തി പതിനേഴിലാണ് പാർട്ടിയിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. രണ്ട് വർഷത്തിന് ശേഷം പൊതു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി എസ് പിയുടെ മുഖമായിരുന്നു. കഴിഞ്ഞ ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതും ആകാശായിരുന്നു. മായാവതിയുടെ ഇളയ സഹോദരൻ ആനന്ദ്കുമാറിന്റെ മകനാണ് akash anand. ലണ്ടനിൽ നിന്ന് എം ബി എ ബിരുദം നേടിയ ആകാശ് രണ്ടായിരത്തി പതിനേഴിൽ തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് പാർട്ടിയിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. മായാവതി തന്നെയാണ് ആകാശിനെ പാർട്ടിയിലേക്ക് കൈപിടിച്ച് നടത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ യു പിയിലെ സഹരൻപുരിൽ ദളിത് ഭാഗവും ഠാക്കൂറുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് മായാവതിക്കൊപ്പം ആകാശും പ്രദേശം സന്ദർശിച്ചിരുന്നു. ആ വർഷം നടന്ന ബി എസ് പി റാലിയിലായിരുന്നു ആകാശിന്റെ രാഷ്ട്രീയ പ്രവേശം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി പരാജയപ്പെട്ടതിന് പിന്നാലെ ആകാശിനെ മായാവതി പാർട്ടി പ്രവർത്തകർക്ക് ഔദ്യോഗികമായി പരിചയപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലും അദ്ദേഹം നിർണായക ചുമതല നിർവഹിച്ചു. ആ തിരഞ്ഞെടുപ്പിൽ മായാവതിയുമായി അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മായാവതി പാർട്ടി സംഘടനാ സംവിധാനം പുനർക്രമീകരിച്ചതോടെ ആകാശിനെ ബി എസ് പിയുടെ ദേശീയ കോർഡിനേറ്ററായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ പാർട്ടിയുടെ സാമൂഹിക മാധ്യമങ്ങളിലെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തത് ആകാശാണ്. ആ വർഷം നടന്ന ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി എസ് പിയുടെ താരപ്രചാരകരുടെ പട്ടികയിൽ ആനന്ദിന്റെ പേര് രണ്ടാം സ്ഥാനത്തായിരുന്നു.
വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കേഡറുകളെ സജ്ജരാക്കാനുള്ള ചുമതലയെ മായാവതി ഏൽപ്പിച്ചു. അംബേദ്കറുടെ ജന്മദിനത്തിൽ രാജസ്ഥാനിലെ അൽവറിൽ സംഘടിപ്പിച്ച സ്വാഭിമാൻ സങ്കൽപ് യാത്ര നയിച്ചത് ആകാശായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ പാർട്ടിയിൽ ആകാശ് നേതൃസ്ഥാനത്തേക്ക് നീങ്ങുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. അടുത്തിടെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന എന്നിവിടങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പങ്കാളിയായി. ഈ വർഷം തുടക്കത്തിൽ നടന്ന ബി എസ് പി സങ്കൽപ് യാത്രയുടെ സൂത്രധാരൻ കൂടിയായിരുന്നു ഈ ഇരുപത്തെട്ടുകാരൻ. ബി എസ് പിയുടെ മാറുന്ന രാഷ്ട്രീയ സമീപനങ്ങളുടെയും തന്ത്രങ്ങളുടെയും സൂചന കൂടിയായിരുന്നു ആ യാത്ര. ബി എസ് പിയുടെ ഭാവി ഇനി ആനന്ദിന്റെ കൈകളിൽ, ഇനി ആനന്ദിന്റെ ഊഴമാണ്. പക്ഷേ ഈ മാറ്റവും നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മായാവതിയുടെ പ്രഖ്യാപനത്തോട് അംഗങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നതാണ് വലിയൊരു ചോദ്യം. പാർട്ടിയിലും അതിന് സാധാരണ പ്രവർത്തകർക്കിടയിലും വലിയ എതിർപ്പിനുള്ള സാധ്യതയില്ലെന്നാണ് സാധ്യത. പക്ഷേ ഇതിനിടയിലും ചില എതിർശബ്ദങ്ങൾ ഉയർന്നു വരാനും സാധ്യതയുണ്ട്. ആനന്ദിന്റെ മികച്ച നേതൃപാടവം നല്ല മാറ്റങ്ങളിലേക്ക് നയിച്ചേക്കാം എന്നൊരു ഭാഗവും ബി എസ് പിയിലെ അണികൾ ഇനി എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ലെന്ന് ഒരു ഭാഗവും പ്രതികരിക്കുന്നുണ്ട്. ഇനി ആകാശം നേരിടേണ്ടുന്ന വലിയൊരു വെല്ലുവിളിയാണ് ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും ദളിത് വോട്ടർമാരുടെയും പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒഴുക്ക് തടയണമെന്നുള്ളത്. പക്ഷേ ആകാശിന്റെ നേതൃത്വത്തിൽ ബി എസ് പി എങ്ങനെ വികസിക്കുമെന്നാണ് അണികളുടെ ഓരോരുത്തരുടെയും ചോദ്യം. പാർട്ടിയെ ദേശീയതലത്തിൽ ശക്തിപ്പെടുത്താനുള്ള ചുമതല ഏൽപ്പിക്കുമ്പോൾ മായാവതിക്ക് പൂർണ്ണമായി ഉത്തർപ്രദേശിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമായിരിക്കും പദ്ധതി. ഒരു താല്പര്യവും കാണിക്കാതെ മായാവതി ഒന്നും ചെയ്യില്ലെന്ന് നേതാക്കൾക്കും അറിയാം. കാത്തിരുന്ന് കാണാം ബി എസ് പി എന്ന പാർട്ടിയെ ആകാശിനി എങ്ങനെ നയിക്കുന്നുവെന്ന്. News desk, news note twenty four.